5 × 4 സമം 80, 6 × 3 സമം 54, 1 × 3 സമം 9 ആയാൽ 7 × 5-ന്റെ വില കാണുക. 5 × 4 സമം 80. നമുക്ക് ഈ ബന്ധം എടുത്ത് പരിശോധിക്കാം. 5 × 4, നമുക്കിതിൽ ആദ്യത്തെ സംഖ്യ അതുപോലെ ഇടുക, ഇൻറ്റു ഈ സംഖ്യയ്ക്ക് സ്ക്വയർ ഇടുക, 5 × 4 സ്ക്വയർ. ഇപ്പോൾ 4 സ്ക്വയർ 4 4 16, 4 സ്ക്വയർ 4 4 16 × 5 80 എന്ന് കിട്ടുന്നുണ്ട്. അതുപോലെ അടുത്ത് നോക്കുക, 6 × 3 എന്താ ഇത്? ഈ 5 ഇവിടെ ഇട്ടു, 4 സ്ക്വയർ ഇട്ടു, അതുപോലെ 6 അതുപോലെ ഇട്ടു, ഈ സംഖ്യയ്ക്ക് സ്ക്വയർ ഇടുക, 3 സ്ക്വയർ, 3 സ്ക്വയർ 3 9, 3 സ്ക്വയർ 3 9 × 6 54 കിട്ടുന്നുണ്ട്. നമുക്കത് ബന്ധം മനസ്സിലായി. 1 × 3 എന്താ വരിക? 1 × 3 സ്ക്വയർ, 3 സ്ക്വയർ 3 9 × 1 9 കിട്ടുന്നുണ്ട്. അതുപോലെ 7 × 5 എന്ത് വരും? 7 × 5 സ്ക്വയർ എന്ന് പറയുമ്പോൾ 5 സ്ക്വയർ 25, 25 × 7 175 ഉത്തരം. ആദ്യ വർഷം 5%, രണ്ടാം വർഷം 3%, മൂന്നാം വർഷം 2% പലിശ നിരക്കിൽ 25,000 രൂപയ്ക്ക് 3 വർഷത്തെ സാധാരണ പലിശ കാണുക. നമുക്ക് സാധാരണ പലിശയാണ് കാണേണ്ടത്, സിമ്പിൾ ഇൻട്രസ്റ്റ് ആണ് കാണേണ്ടത്. സിമ്പിൾ ഇൻട്രസ്റ്റ് കാണണം. പക്ഷേ ഇവിടെ പ്രത്യേകം നമ്മൾ സാധാരണ കണക്കിൽ സാധാരണ പലിശ ആകുമ്പോൾ ഒരു പലിശ നിരക്കേ ഉണ്ടാവുള്ളൂ. സാധാരണ പലിശ കാണുമ്പോൾ ഒരു പലിശ നിരക്ക്. ഇവിടെ ഓരോ വർഷവും വ്യത്യസ്ത പലിശ നിരക്കാണ്. ആദ്യ വർഷം 5% റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ്, അടുത്ത വർഷം 3% റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ്, അടുത്ത വർഷം റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് 2%. ഇങ്ങനെ നമ്മൾ ഡെപ്പോസിറ്റ് ചെയ്യുന്നത് എത്ര? 25,000 ഡെപ്പോസിറ്റ് ചെയ്താൽ 3 ഇയർ കഴിഞ്ഞാൽ, 3 വർഷം കഴിഞ്ഞാൽ സിമ്പിൾ ഇൻട്രസ്റ്റ് എത്ര കിട്ടും? നമുക്ക് സിമ്പിൾ ഇൻട്രസ്റ്റ് കാണാനുള്ള സൂത്രവാക്യം അറിയാം. ഐ സമം P into N into R അല്ലേ? സാധാരണ പലിശ കാണാൻ P into N into R. നമുക്കിതിൽ വില കൊടുക്കുക. പി എത്രയാണ്? നിക്ഷേപ തുക പ്രിൻസിപ്പൽ എത്രയാണ്? 25,000 ഇൻറ്റു. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, എൻ വർഷങ്ങളുടെ എണ്ണവും ആർ പലിശ നിരക്കുമാണ് അല്ലേ? എൻ വർഷങ്ങളുടെ എണ്ണവും ആർ പലിശ നിരക്കുമാണ്. വർഷങ്ങളുടെ എണ്ണം ഇവിടെ പറയണത് എത്രയാണ്? 3 വർഷം പറയുന്നുണ്ട്. പലിശ നിരക്ക് 3 നിരക്കുകളാണ്. അങ്ങനെ വരുന്ന സമയത്ത് നമ്മൾ ചെയ്യേണ്ടത് എൻ ഒന്നിച്ചെടുക്കുക, ഒരു വർഷമായിട്ട് കണക്കാക്കുക. ഒരു വർഷമായിട്ട്, 3 വർഷമാണെങ്കിലും ഒരു വർഷമായിട്ട് കണക്കാക്കുക. എന്നിട്ട് ഈ പലിശ നിരക്കുകളെല്ലാം കൂടി കൂട്ടുക, പലിശ നിരക്കുകളെല്ലാം കൂടി കൂട്ടുക. 5ഉം 3ഉം 8 2 10, 5ഉം 3ഉം 8ഉം 2ഉം 10%, അതായത് 10/100. നമുക്കിതിൽ ഈ 100ഉം ഇത് 2 0 വെട്ടിയ 250, പിന്നെ 1 കൊണ്ട് ഗുണിച്ചാൽ മാറ്റില്ല, 250 × 10, ഉത്തരം 2500 രൂപ. 10 സോപ്പുകൾ വാങ്ങുമ്പോൾ 2 എണ്ണം സൗജന്യമായി കിട്ടുന്നു. ഡിസ്കൗണ്ട് എത്ര ശതമാനം? നമ്മൾ കടയിൽ നിന്ന് 10 സോപ്പ് വാങ്ങിക്കുമ്പോൾ, 10 സോപ്പ് കടയിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ 2 എണ്ണം നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടും. 10 സോപ്പ് വാങ്ങുമ്പോൾ 2 എണ്ണം സൗജന്യമായിട്ട് കിട്ടും. അപ്പോൾ ആ കടയിലെ ആ സോപ്പിൻ്റെ വിലക്കിഴിവ് എത്രയാണ് നമുക്ക് കിട്ടണത്, എത്ര വിലക്കിഴിവ് അല്ലെങ്കിൽ എത്ര ഡിസ്കൗണ്ട് ശതമാനം എത്രയാണെന്ന് കാണണം. നമുക്കിതിനായിട്ട് ഒരു സൂത്രവാക്യം ഉപയോഗിക്കാം. സൗജന്യമായിട്ട് എത്ര കിട്ടുന്നു ബൈ ആകെ എണ്ണം സൗജന്യമായി എത്ര എണ്ണം കിട്ടണു ബൈ ആകെ എണ്ണം എത്ര ഇൻറ്റു 100. ഇത് ചെയ്താൽ മതി. എത്ര സൗജന്യമായിട്ട് കിട്ടുന്നത്? 10 എണ്ണം വാങ്ങിക്കുമ്പോൾ 2 എണ്ണം സൗജന്യം. അപ്പോൾ സൗജന്യം എന്നുള്ളതിന് പകരം 2 എന്ന് എഴുതി. ആകെ എത്ര? 10 എണ്ണം വാങ്ങിക്കുമ്പോൾ 2 എണ്ണം, 10 എണ്ണം വാങ്ങിക്കുമ്പോൾ 2 എണ്ണം പറഞ്ഞാൽ നമുക്ക് ആകെ എത്ര എണ്ണം കിട്ടും? 12 എണ്ണം കിട്ടും. 10 2 12 ഇൻറ്റു 100. നമുക്കിത് പഠിച്ചെടുക്കുമ്പോൾ ഇവിടെ 6 എന്ന് വരും അല്ലേ? 100 ബൈ 6 എന്ന് വരും. ഇത് 2 കൊണ്ട് പഠിച്ചെടുക്കുമ്പോൾ എത്ര വരും? 50 ബൈ 3. 2 കൊണ്ട് പഠിച്ചെടുക്കുമ്പോൾ 100 ബൈ 6 മാറി 50 ബൈ 3. ഇത് ഹരിക്കുമ്പോൾ നമുക്ക് മിക്സഡ് ഫ്രാക്ഷൻ ആക്കി മാറ്റാം, മിശ്രഭിന്നം. 50-ൽ 16 3 48, ശിഷ്ടം 2 വരും, ഛേദം 3. ഇവിടുത്തെ ഡിസ്കൗണ്ട്, ആ കടയിൽ സോപ്പിൻ്റെ ഡിസ്കൗണ്ട് എത്രയാണ്? 16 2 ബൈ 3%. ഇന്ന് വ്യാഴാഴ്ച, 43 ദിവസം കഴിഞ്ഞ് വരുന്നത് ഏത് ദിവസമാണ്? ഇന്ന് വ്യാഴാഴ്ചയാണ്, തേഴ്സ്ഡേ ആണ്. 43 ദിവസം കഴിഞ്ഞാൽ വരുന്നത് അത് ഏതാഴ്ച അല്ലെങ്കിൽ ഏത് ദിവസം എന്നാണ് കണ്ടത്. ഇങ്ങനത്തെ ഒരു ചോദ്യം വന്നാൽ നമ്മൾ ചെയ്യേണ്ടത് എത്ര ദിവസം നോക്കുക. എത്ര ദിവസം? 43 ദിവസമല്ലേ? അതിനെ നമ്മൾ 7 കൊണ്ട് ഹരിക്കുക. 7 സ്ഥിരസംഖ്യയാണ്. 7 സ്ഥിരസംഖ്യ എല്ലാ കണക്കിലും നമ്മൾ 7 എടുക്കുക. 7 എന്ന് പറയുന്നത് ഒരാഴ്ചയിലെ ദിവസങ്ങളുടെ എണ്ണം. 7 ഒരാഴ്ചയിലെ ദിവസങ്ങളുടെ എണ്ണം. അപ്പോൾ തന്നിട്ടുള്ള ദിവസങ്ങളുടെ എണ്ണത്തിനെ ഒരാഴ്ചയിലെ ദിവസങ്ങളുടെ എണ്ണം കൊണ്ട് ഹരിക്കുക. ഇത് ഹരിക്കുക, നമുക്ക് ഹരിക്കുമ്പോൾ എത്രയാണ്? 43-ൽ 6 7 42, 6 തവണ 6 7 42, ബാക്കി 1 വരുന്നുണ്ട്. അപ്പം നമുക്ക് അതാണ് ആവശ്യം. ശിഷ്ടം എത്ര വരുന്നത്, ബാക്കി എത്ര വരുന്നത്? 1. ഇനി നമ്മൾ ചെയ്യേണ്ടത് നമുക്ക് തന്ന ആഴ്ച, തന്ന ദിവസം ഏതാ നോക്കുക. തന്നത് വ്യാഴാഴ്ചയാണ് അല്ലേ? തന്നിട്ടുള്ളത് വ്യാഴാഴ്ചയാണ്. അതിൻ്റെ കൂടെ ശിഷ്ടം കൂട്ടുക. അതായത് നമുക്ക് ശിഷ്ടം 1 നമുക്ക് തന്നിട്ടുള്ളത് വ്യാഴാഴ്ചയാണ്. വ്യാഴം കഴിഞ്ഞ എണ്ണ, വ്യാഴം കഴിഞ്ഞാൽ ഒരെണ്ണല്ലേ ഉള്ളൂ. വ്യാഴം കഴിഞ്ഞാൽ വെള്ളി. ഉത്തരം വെള്ളിയാഴ്ച അല്ലെങ്കിൽ ഫ്രൈഡേ ആണ് ഉത്തരം. ഒരു തുക സാധാരണ പലിശ പ്രകാരം 4 വർഷം കൊണ്ട് ഇരട്ടിയായി. ഇതേ തുക 7 ഇരട്ടിയാകാൻ എത്ര വർഷം വേണം? ഒരു നിശ്ചിത തുക, ഇവിടെ സാധാരണ പലിശയാണ് ബാങ്കിൽ, സാധാരണ പലിശ അതായത് സിമ്പിൾ ഇൻട്രസ്റ്റ്, സിമ്പിൾ ഇൻട്രസ്റ്റ് ആണ്. നമ്മളവിടെ ഒരു നിശ്ചിത തുക ഇട്ടു. ഇത് 4 വർഷം കഴിയുമ്പോൾ എന്തായി? ആ ഇട്ട തുക ഇരട്ടിയായി. ആ തുക 7 ഇരട്ടിയാകണമെങ്കിൽ എത്ര വർഷം വേണം? അതായത് നമുക്കൊരു നിശ്ചിത തുക അത്രയും ആയിക്കോട്ടെ, പി പ്രിൻസിപ്പൽ നമ്മൾ നിക്ഷേപിക്കുന്ന തുക, ആ തുക നിക്ഷേപിച്ചു. തുക നിക്ഷേപിച്ചപ്പോൾ 4 വർഷം കഴിഞ്ഞപ്പോൾ ആ തുക എന്തായി? ഇരട്ടിയായി മാറി. 4 വർഷം കഴിയുമ്പോൾ ഇരട്ടിയായി. ഇനി എന്താണ് നമുക്ക് കാണേണ്ടത്? ഇതേ തുക 7 ഇരട്ടിയാവണം. ഈ തുക 7, ഇത് ഇരട്ടി പറയുമ്പോൾ 2 മടങ്ങ്, ഇത് 7 ഇരട്ടിയാകാൻ എത്ര വർഷം? ഇതാണ് കാണേണ്ടത്. ഇപ്പോൾ ഇങ്ങനൊരു കണക്ക് വന്നാൽ നമുക്കൊരു എളുപ്പ വഴിയിൽ ചെയ്യാം. അതായത് x minus 1 by y minus 1 into n, x minus 1 by y minus 1 into n. ഈ എക്സും വൈയും മടങ്ങുകൾ, എക്സും വൈയും മടങ്ങുകൾ. എക്സ് എന്ന് പറയണത് ഏത് മടങ്ങാണോ കാണേണ്ടത്, ഏത് മടങ്ങാണോ കാണേണ്ടത്. വൈ നമുക്ക് തന്നിട്ടുള്ള മടങ്ങ്. ഇവിടെ ഏത് മടങ്ങാണ് കാണേണ്ടത്? ഇതേ തുക 7 ഇരട്ടിയാകാൻ. അപ്പോൾ എക്സ് 7 വില കൊടുക്കുമ്പോൾ 7 മൈനസ് 1 ബൈ തന്ന മടങ്ങ് ഏതാ? തന്ന മടങ്ങ് ഇരട്ടിയായി, അപ്പോൾ 2 മടങ്ങ്. അപ്പോൾ വൈക്ക് പകരം 2 minus 1 into n number of years, number of years തന്ന തന്ന വർഷങ്ങൾ എത്ര? തന്ന വർഷം 4 വർഷം. ഇത് ചെയ്താൽ മതി. 7 കുറച്ച 6 ബൈ 2 കുറച്ച 1 ഇൻറ്റു 4, 6 ബൈ 1 6 ആണ്. 6 ഇൻറ്റു 4 24. അതായത് 24 വർഷം കഴിയുമ്പോഴാണ്, 24 വർഷം കഴിയുമ്പോഴാണ് ഈ തുക എത്രയാവുക? 7 ഇരട്ടിയാകുക. ഒരു സംഖ്യയുടെ 90% 40 കൂട്ടിയാൽ അതേ സംഖ്യ തന്നെ കിട്ടും. സംഖ്യ കാണുക. ഒരു സംഖ്യയുടെ 90% 40 കൂട്ടിയാൽ അതേ സംഖ്യ തന്നെ കിട്ടും. സംഖ്യ കാണുക. ചോദ്യം ഈ രീതിയിൽ വന്നാൽ നമുക്കൊരു എളുപ്പ വഴിയുണ്ട്. ചോദ്യം ഇതേ രീതിയിൽ വന്നാൽ ഒരു എളുപ്പ വഴിയിൽ നമുക്ക് കണക്ക് ചെയ്യാം. അതായത് ഒരു സംഖ്യയുടെ ഇത് അതുപോലെ വരണം, ഒരു സംഖ്യയുടെ എന്ന് വരണം, 90% എന്നുള്ളത് മാറാം. 90% 40 കൂട്ടിയാൽ ഇതുപോലെ വരണം, 40 എന്നുള്ളത് മാറാം. 40 കൂട്ടിയാൽ അതേ സംഖ്യ, ഇത് മാറരുത്, അതേ സംഖ്യ തന്നെ കിട്ടും. സംഖ്യ കാണാൻ പറഞ്ഞാൽ നമുക്കൊരു സൂത്രവാക്യം ഉപയോഗിക്കാം. അതായത് സൂത്രവാക്യം കൂട്ടുന്ന സംഖ്യ ബൈ 100 കുറയ്ക്കണം ശതമാനം, 100 കുറയ്ക്കണം ശതമാനം ഗുണിക്കണം 100. ഈ സൂത്രവാക്യത്തിൽ വില കൊടുക്കുക. കൂട്ടുന്ന സംഖ്യ ഇവിടെ എത്ര കൂട്ടണത്? 40 കൂട്ടിയാൽ, 40 കൂട്ടിയാൽ അപ്പോൾ കൂട്ടുന്ന സംഖ്യ 40 ബൈ 100 കുറയ്ക്കണം ശതമാനം, 100 കുറയ്ക്കണം ശതമാനം, 100 ശതമാനം കുറയ്ക്കുക. ശതമാനം എത്ര ഇവിടെ? 90% അല്ലേ? അപ്പോൾ 100 കുറയ്ക്കണം ശതമാനം എന്ന് പറഞ്ഞാൽ 100 ശതമാനം കുറയ്ക്കുക, 100 90 കുറച്ചാൽ 10, പിന്നെ ഗുണിക്കണം 100. 40 ബൈ 10 നമുക്കറിയാം എത്രയാണ്? 4 ഇൻറ്റു 100. ഉത്തരം 400 സംഖ്യ. ലംബകത്തിൻ്റെ സമാന്തര വശങ്ങൾ 50 സെൻറ്റിമീറ്റർ 30 സെൻറ്റിമീറ്റർ. ഇതിൻ്റെ വിസ്തീർണം 400 സെൻറ്റിമീറ്റർ സ്ക്വയർ ആയാൽ സമാന്തര വശങ്ങൾ തമ്മിലുള്ള അകലം എത്ര? നമുക്കൊരു ലംബകം തന്നിട്ടുണ്ട്, അതിൻ്റെ സമാന്തര വശങ്ങളുടെ നീളങ്ങൾ തന്നിട്ടുണ്ട് 50 സെൻറ്റിമീറ്റർ 30 സെൻറ്റിമീറ്റർ. ഇതിൻ്റെ വിസ്തീർണം തന്നിട്ടുണ്ട് 400 സെൻറ്റിമീറ്റർ സ്ക്വയർ. ഇതിൽ സമാന്തര വശങ്ങൾ തമ്മിലുള്ള അകലം കാണണം. അതായത് ട്രപ്പീസിയം, ലംബകം ട്രപ്പീസിയം, ട്രപ്പീസിയത്തിൻ്റെ പാരലൽ സൈഡ്സ്, ട്രപ്പീസിയത്തിൻ്റെ പാരലൽ സൈഡ്സ് 50 30 ഇതിൻ്റെ ഏരിയ 400 നമ്മൾ കാണേണ്ടത് ആ പാരലൽ സൈഡ്സ് തമ്മിലുള്ള ഡിസ്റ്റൻസ് കാണണം. പാരലൽ സൈഡ്സിൻ്റെ ഇടയ്ക്കുള്ള ഡിസ്റ്റൻസ്. നമുക്കൊരു ഏകദേശ ചിത്രം വരയ്ക്കാം. ലംബകത്തിൻ്റെ ഏകദേശ ചിത്രം ചതുർഭുജം തന്നെ. അതിൽ ചതുർഭുജം പറഞ്ഞാൽ 4 വശങ്ങളാണ്. അതിലത്തെ ഈ 4 വശങ്ങൾ ഇതാണ് ലംബകത്തിൻ്റെ ഏകദേശ ചിത്രമാണ്. അതായത് 4 വശങ്ങളുണ്ടല്ലോ, ഇതിൽ ഒരു ജോഡി എതിർവശങ്ങൾ സമാന്തരായിരിക്കും. ലംബകത്തിൻ്റെ ഒരു ജോഡി എതിർവശങ്ങൾ സമാന്തരായിരിക്കും. അപ്പോൾ ആ സമാന്തര വശങ്ങളുടെ നീളങ്ങൾ അത് എത്രയാണ്? 50 30. അപ്പോൾ ഇത് 50 സെൻറ്റിമീറ്റർ, ഇത് 30 ആയിരിക്കും. പിന്നെ ഇതിൻ്റെ വിസ്തീർണം ഉണ്ട്, ഇതിൻ്റെ ഏരിയ തന്നിട്ട് നമുക്ക് എത്രയാണ്? 400 സെൻറ്റിമീറ്റർ സ്ക്വയർ. നമുക്ക് എന്താ കണ്ട്? സമാന്തര വശങ്ങൾ തമ്മിലുള്ള അകലം, ഈ സമാന്തര വശങ്ങൾ തമ്മിലുള്ള അകലം കാണും. അതായത് ഈ ഡിസ്റ്റൻസാണ് നമുക്ക് കാണേണ്ടത്. അപ്പം ലംബകത്തിൻ്റെ വിസ്തീർണം കാണാനുള്ള സൂത്രവാക്യം എഴുതുക. ട്രപ്പീസിയത്തിൻ്റെ ഏരിയ സൂത്രവാക്യം അര D into A plus B എന്നാണ്. ട്രപ്പീസിയത്തിൻ്റെ ഏരിയ കാണാൻ അര D into A plus B. എയും ബിയും സമാന്തര വശങ്ങൾ, എയും ബിയും സമാന്തര വശങ്ങൾ, ഡി ഡിസ്റ്റൻസ്, എയും ബിയും സമാന്തര വശങ്ങൾ, അത് തമ്മിലുള്ള ഡിസ്റ്റൻസാണ് ഡി എന്ന് പറയുന്നത്. നമുക്ക് വില കൊടുക്കാം. അര ഇൻറ്റു അല്ലേ 1/2 ഇൻറ്റു ഡിസ്റ്റൻസാണ് നമുക്കറിയാത്തത്, അപ്പോൾ അത് അങ്ങനെ ഇടുക, ഇൻറ്റു എ പ്ലസ് ബി, ഇത് രണ്ടും കൂടി കൂട്ടുക. എ പ്ലസ് ബി എത്രയാണ്? 50 പ്ലസ് 30. അപ്പോൾ അര ഇൻറ്റു ഡി ഇൻറ്റു 50 30 80 എന്ന് വരും. ഇത് നമുക്ക് വെട്ടിച്ചെടുക്കുമ്പോൾ ഇവിടെ 40 എന്ന് വരും. അപ്പോൾ 1 ഇൻറ്റു 40 40 ഡി എന്ന് വരും. 40 ഡി, ഇതാണ് വിസ്തീർണം അല്ലേ? വിസ്തീർണം നമുക്ക് വിസ്തീർണം തന്നിട്ടുണ്ട് എത്രയാണ്? 400ആണ്. അപ്പോൾ 40 ഡി സമം 400 എന്ന് എഴുതാം. അപ്പോൾ ഡി സമം 400/40. നമുക്ക് ഇവിടെ വെട്ടിപ്പോകുമ്പോൾ 10 എന്ന് വരും. ലംബക വശങ്ങൾ തമ്മിലുള്ള അകലം എത്രയാണ്? 10 സെൻറ്റിമീറ്റർ. ആദ്യത്തെ 30 ഒറ്റ സംഖ്യകളുടെ തുക 900 ആയാൽ ആദ്യത്തെ 30 ഇരട്ട സംഖ്യകളുടെ തുക എത്ര? ആദ്യത്തെ 30 ഒറ്റ സംഖ്യകളുടെ തുക തന്നിട്ടുണ്ട്. ആദ്യത്തെ 30 ഓഡ് നമ്പേഴ്സിൻ്റെ സമ്മ തന്നെ 900. നമുക്ക് കാണേണ്ടത് ആദ്യത്തെ 30 ഈവൺ നമ്പേഴ്സിൻ്റെ സമ്മ കാണണം. നമുക്ക് ആദ്യത്തെ 60 എണ്ണൽ സംഖ്യകളുടെ തുക കാണാം. ആദ്യത്തെ 60 എണ്ണൽ സംഖ്യകളുടെ തുക എന്താ? ആദ്യത്തെ 60 എണ്ണൽ സംഖ്യകൾ പറയാം 1 2 3 4 അങ്ങനെ 60 വരെ. ഇതാണ് 60 എണ്ണൽ സംഖ്യകൾ. ഇതിൻ്റെ തുക കാണുക. ആദ്യത്തെ എണ്ണൽ സംഖ്യയുടെ തുക കാണാൻ എന്താ സൂത്രവാക്യം? ആദ്യത്തെ എണ്ണൽ സംഖ്യയുടെ തുക n into n plus 1/2 ആദ്യത്തെ എണ്ണൽ സംഖ്യയുടെ തുക. വില കൊടുക്കുക. n എത്ര? 60 അല്ലേ? അപ്പോൾ 60 ഇൻറ്റു n plus 1 61/2. ഇത് വെട്ടിച്ചെടുക്കുമ്പോൾ നമുക്ക് 30 എന്ന് വരും അല്ലേ? 30 ഗുണിക്കുക, 30 ഇൻറ്റു 61, 3 1 3, 3 6 18, ഒരു 0, 1830. നമുക്ക് എന്ത് കിട്ടി? ആദ്യത്തെ 60 എണ്ണൽ സംഖ്യകളുടെ തുക കിട്ടി. ഈ ആദ്യത്തെ 60 എണ്ണൽ സംഖ്യകൾ പറഞ്ഞാൽ എന്താ? 30 ഒറ്റ സംഖ്യ, 30 ഇരട്ട സംഖ്യ. ആദ്യത്തെ 60 എണ്ണൽ സംഖ്യകൾ പറഞ്ഞാൽ 30 ഒറ്റ സംഖ്യ, 30 ഇരട്ട സംഖ്യ. അപ്പോൾ ഇതിലത്തെ 30 ഒറ്റ സംഖ്യയുടെ തുക നമുക്കറിയാം. 30 ഒറ്റ സംഖ്യയുടെ തുക എത്ര? 900. അപ്പോൾ ബാക്കിയുള്ളതാണ് 30 ഇരട്ട സംഖ്യയുടെ തുക, ബാക്കിയുള്ളതാണ് 30 ഇരട്ട സംഖ്യയുടെ തുക. ബാക്കിയുള്ള 30 ഇരട്ട സംഖ്യയുടെ തുക കാണാൻ ഈ ആകെയുള്ളതെന്ന് 1830 നിന്ന് 30 ഒറ്റ സംഖ്യയുടെ തുക കുറച്ചാൽ മതി. എത്രയേ? 900 കുറച്ചാൽ മതി. കുറയ്ക്കുമ്പോൾ 0 3 9 9 18. ഉത്തരം 930. അർദ്ധഗോളത്തിൻ്റെ പാദവിസ്തീർണം 576 പൈ സെൻറ്റിമീറ്റർ സ്ക്വയർ ആയാൽ വ്യാപ്തം കാണുക. അർദ്ധഗോളം പാദവിസ്തീർണം തന്നിട്ടുണ്ട് 576 പൈ സെൻറ്റിമീറ്റർ സ്ക്വയർ, വ്യാപ്തം കാണണം. അർദ്ധഗോളം ഹെമിസ്ഫിയർ, അർദ്ധഗോളം ഹെമിസ്ഫിയർ, പാദവിസ്തീർണം ബേസ് ഏരിയ, പാദവിസ്തീർണം ബേസ് ഏരിയ, വോളിയം കാണണം. വോളിയമാണ് കാണേണ്ടത്. നമുക്ക് അർദ്ധഗോളത്തിൻ്റെ ഏകദേശ ചിത്രം നോക്കാം. അർദ്ധഗോളത്തിൻ്റെ ഏകദേശ ചിത്രം ഇങ്ങനെയായിട്ട് വരും. ഇതാണ് അർദ്ധഗോളം. അതായത് ഗോളത്തിൻ്റെ പകുതി, ഗോളത്തിനെ നെടുകെ മുറിച്ചാൽ ഒരു ഭാഗമാണ് അർദ്ധഗോളം. ഇതാണ് അർദ്ധഗോളം. ഇതിൻ്റെ പാദം എന്ന് പറയുന്നത് ഈ ഭാഗമാണ്. ഈ ഭാഗമാണ് പാദം. ഈ ഭാഗം, ഈ ഭാഗത്തിൻ്റെ ആകൃതി എന്താ? വൃത്താകൃതിയാണ് അല്ലേ? ഈ ഭാഗത്തിൻ്റെ ആകൃതി വൃത്താകൃതിയാണ്. അപ്പോൾ പാദ വിസ്തീർണം പറഞ്ഞാൽ ഈ ഭാഗത്തിൻ്റെ വിസ്തീർണമാണ്. പാദ വിസ്തീർണം ഈ ഭാഗത്തിൻ്റെ വിസ്തീർണം, അതായത് വൃത്തത്തിൻ്റെ വിസ്തീർണമാണ്. വൃത്തത്തിൻ്റെ വിസ്തീർണമാണ്. വൃത്തത്തിൻ്റെ വിസ്തീർണം എന്താ സൂത്രവാക്യം? വൃത്തത്തിൻ്റെ വിസ്തീർണം പൈ ആർ സ്ക്വയർ ആണ്. അപ്പോൾ അർദ്ധഗോളത്തിൻ്റെ പാദവിസ്തീർണം എന്ന് പറയണത് വൃത്തത്തിൻ്റെ വിസ്തീർണമാണ്. അതെത്ര? 576 പൈ. നമുക്കിതിൽ പൈ വെട്ടിക്കളഞ്ഞാൽ ആർ സ്ക്വയർ സമം 576. ആർ സ്ക്വയർ സമം 576 ആയാൽ ആർ സമം റൂട്ട് ഓഫ് 576. 576-ൻ്റെ വർഗ്ഗമൂലം 24. 24 24 ഇൻറ്റു 24 576. അപ്പോൾ നമുക്ക് റേഡിയസ് കിട്ടി, ആരം കിട്ടി 524 സെൻറ്റിമീറ്റർ. ഇനി നമുക്ക് വ്യാപ്തം കാണാം. അർദ്ധഗോളത്തിൻ്റെ വ്യാപ്തം സൂത്രവാക്യം എന്താ? അർദ്ധഗോളത്തിൻ്റെ വ്യാപ്തം കാണാൻ സൂത്രവാക്യം 2/3 പൈ ആർ ക്യൂബാണ്. വില കൊടുക്കുക 2/3. തൽക്കാലം നമുക്ക് പൈൻ്റെ വില കൊടുക്കണമെന്നില്ല. പൈ ഇൻറ്റു ആരം ക്യൂബ്. ആരം എത്ര? 24 ഇൻറ്റു 24 ഇൻറ്റു 24. നമുക്കത് വെട്ടിച്ചെടുക്കുമ്പോൾ ഇവിടെ 8 എന്ന് വരും. ബാക്കി ഗുണിക്കുക 24 ഇൻറ്റു 24 576. അതിവിടെ നോക്കുമ്പോൾ അറിയാലോ, 576 റൂട്ട് 24 ആണ്. അപ്പോൾ 24 ഇൻറ്റു 24 576 ഇൻറ്റു 8 ഇൻറ്റു 2 16 കൊണ്ട് ഗുണിക്കണം. അതിൻ്റെ കൂടെ പൈ ഇടണം കേട്ടോ. 16 6 96, ശിഷ്ടം 9. 16 7 112, 9 121, ശിഷ്ടം 12. 16 5 80 12 92. നമുക്ക് 9216 കിട്ടി. അതിൻ്റെ കൂടെ പൈ നിട്ടിട്ട് ഇത് വ്യാപ്തമാണ്. വ്യാപ്തത്തിൻ്റെ യൂണിറ്റ് എല്ലാം സെൻറ്റിമീറ്റർ ആണല്ലോ. അപ്പോൾ വ്യാപ്തത്തിൻ്റെ യൂണിറ്റ് സെൻറ്റിമീറ്റർ ക്യൂബ് അല്ലെങ്കിൽ ഘന സെൻറ്റിമീറ്റർ എന്ന് പറയാം. സെൻറ്റിമീറ്റർ ക്യൂബ് അല്ലെങ്കിൽ ഘന സെൻറ്റിമീറ്റർ. 3x plus 3 സമം x by 2 plus 11 by 2 ആയാൽ എക്സിൻ്റെ വില കാണുക. 3x plus 3 സമം x by 2 plus 11 by 2. നമുക്കൊരു ഇക്വേഷൻ തന്നിട്ടുണ്ട്, നമുക്കൊരു സമവാക്യം തന്നിട്ടുണ്ട്. ഇത് നമുക്ക് എക്സിൻ്റെ വില കാണണം. ഒരു സമവാക്യത്തിൽ എക്സിൻ്റെ വില കാണുമ്പോൾ എക്സ് ഒരു ഭാഗത്തായിരിക്കണം, എല്ലാ എക്സുകളും ഒരു ഭാഗത്ത്. ഒരു സമവാക്യത്തിൽ നമുക്ക് എക്സിൻ്റെ വില കാണുമ്പോൾ ഇപ്പോൾ ഈ സമത്തിന്റെ ഇടതുവശത്തൊരു എക്സ് ഉണ്ട്, വലതുവശത്തൊരു എക്സ് ഉണ്ട്, ഇതെല്ലാം ഒരു ഭാഗത്തായിരിക്കണം. അപ്പോൾ ഇവിടെ എന്തുണ്ട്? 3x. ഈ എക്സ് ബൈ 2 ഇങ്ങോട്ട് എടുക്കുക. ഈ എക്സ് ബൈ 2 ഇതിപ്പോൾ പോസിറ്റീവ് എക്സ് ബൈ 2 ആണെങ്കിൽ എടുക്കുമ്പോൾ മൈനസ് എക്സ് ബൈ 2. ഇപ്പോൾ 3x ഇവിടെ എഴുതി, ഇത് ഇങ്ങോട്ട് കൊടുത്തു, മൈനസ് എക്സ് ബൈ 2, പിന്നെ സമം നട്ടു. അപ്പുറത്തിന് എന്താ ഉള്ളത്? ഇത് ഇങ്ങോട്ട് വന്നല്ലോ, ഇത് ഇങ്ങോട്ട് വന്നു. പിന്നെ ഇവിടെ എന്താ ഉള്ളത്? 11 ബൈ 2. ഈ പ്ലസ് 3 ഇടതുവശത്തിന് പ്ലസ് 3 ഉണ്ട്, അത് അങ്ങോട്ട് എടുക്കുക. അതായത് എക്സ് ഒക്കെ ഒരു ഭാഗത്തായി, സംഖ്യകൾ മറുഭാഗത്ത്. ഇവിടുത്തെ സംഖ്യ എഴുതി 11 ബൈ 2, ഈ പ്ലസ് 3 അങ്ങോട്ട് എഴുതി മൈനസ് 3. ഇതെങ്ങനെ കുറയ്ക്കുക? 3x minus X by 2. 3x കൊണ്ട് രണ്ടിനെ ഗുണിക്കുക, 3x കൊണ്ട് രണ്ടിനെ ഗുണിക്കുക, 6x.
ഇട ചിഹ്നം അതുപോലെ ഇടുക, ഈ എക്സ് അതുപോലെ ഇടുക, ഈ ബൈ ചിഹ്നം ഇത് കോമൺ ആയിട്ട് എഴുതുക, പൊതുഛേദമായിട്ട് എഴുതുക. അപ്പോൾ ഈ ബൈ ചിഹ്നം നീട്ടിയിട്ട് 2 എന്ന് എഴുതുക. അപ്പോൾ 2 ഇൻറ്റു 3x 6x കുറയ്ക്കണം എന്നിട്ടു എക്സ് ഇട്ടു, ഒന്നിച്ച് ബൈ ചിഹ്നം ഇട്ടിട്ട് 2 നിട്ടു സമം. അതുപോലെ അവിടെ എന്താ എഴുതാം? ഈ 11 നമുക്ക് 11 അതുപോലെ എഴുതുക, 11 പിന്നെ ഇട ചിഹ്നം ഇടുക, മൈനസ് ഇത് ഗുണിക്കുക 3 ഇൻറ്റു 2 6 ബൈ ഒന്നിച്ചിട്ടിട്ട് 2. 6x എന്ന് എക്സ് കുറച്ചാൽ 5x, ഇനി ബൈ 2 ഉണ്ട് സമം 16 കുറച്ചാൽ 5/2. നമുക്കിതൊരു സമവാക്യമല്ലേ? സമവാക്യത്തെ ഇരുവശത്തും ഒരുപോലെ വരുന്ന വെട്ടിക്കളയാം. സമവാക്യത്തിൻ്റെ ഇരുവശത്തും ഒരുപോലെ വരുന്ന വെട്ടിക്കളയാം. രണ്ടും രണ്ടും വെട്ടിക്കളഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടി? 5x സമം 5. 5x സമം 5 ആണെങ്കിൽ എക്സ് സമം 5/5. എക്സ് സമം 5/5. ഉത്തരം 1. ഒരു പരീക്ഷ പാസ്സാകാൻ 60% മാർക്ക് വേണം. നീതുവിന് 180 മാർക്ക് കിട്ടി. പാസ്സാകാൻ 60 മാർക്കിൻ്റെ കുറവുണ്ട്. പരീക്ഷയുടെ ആകെ മാർക്ക് എത്ര? പരീക്ഷ പാസ്സാകാൻ 60% മാർക്ക് വേണം. അതായത് ആ പരീക്ഷ എത്രയിലാണോ ആകെ മാർക്ക് എത്രയാണോ അതിൻ്റെ 60% മാർക്ക് വേണം ജയിക്കാൻ. പരീക്ഷയിൽ ആകെ മാക്സിമം മാർക്ക് എത്രയാണോ അതിൻ്റെ 60% മാർക്ക് കിട്ടിയാലേ ജയിക്കുള്ളൂ. 180 മാർക്ക് കിട്ടി, നീതുവിന് 180 മാർക്ക് കിട്ടി. പാസ്സായോ? ഇല്ല. കാരണം പാസ്സാകാൻ 60 മാർക്കിൻ്റെ കുറവുണ്ട്. 60 മാർക്കിൻ്റെ കുറവ് കൊണ്ട് പരാജയപ്പെട്ടു. അതായത് 60 മാർക്കും കൂടി ഉണ്ടെങ്കിൽ ജയിക്കുമായിരുന്നു. 60 മാർക്കും കൂടി ഉണ്ടെങ്കിൽ ജയിക്കുമായിരുന്നു. 60 മാർക്കും കൂടി ചേർത്ത് അവിടെ എത്രയും 180ഉം 60ഉം കൂട്ടിയാൽ 240. 240 മാർക്ക് കിട്ടിയിരുന്നെങ്കിൽ ജയിക്കുമായിരുന്നു അല്ലേ? 60 മാർക്കിൻ്റെ കുറവുണ്ട്. ആ 60ഉം കൂടി കിട്ടിയാൽ 180 60ഉം കൂട്ടിയാൽ 240 കിട്ടിയിരുന്നെങ്കിൽ ജയിക്കുമായിരുന്നു. അപ്പോൾ ജയിക്കാൻ എത്ര മാർക്ക് വേണം? 240. ജയിക്കാൻ എത്ര ശതമാനം മാർക്ക് വേണം? 60%. ആകെ എത്രയാണോ അതിൻ്റെ 60%. ആകെ എത്ര ശതമാനം മാർക്ക് വേണം? 60%. ആകെ എത്ര മാർക്ക് വേണം? 240. അപ്പോൾ അതായത് പരീക്ഷയുടെ ആകെ മാർക്ക്, പരീക്ഷയുടെ ആകെ മാർക്ക് നമുക്ക് എക്സ് എന്ന് കരുതിയ അതിൻ്റെ 60% ജയിക്കാൻ വേണ്ടത്. 60% എന്ന് പറയണത് എത്രയാണ്? 180 60 240. ഇതെന്ന് നമുക്ക് എക്സ് കാണാൻ ഇതെങ്ങോട്ടെടുക്കുമ്പോൾ 240 ഇൻറ്റു ഇതിൻ്റെ റെസിപ്രോക്കൽ കൊണ്ട് ഗുണിക്കുക, വ്യുൽക്രമം കൊണ്ട് 100/60. ഈ 0 വെട്ടിപ്പോയി, ഇത് 4 6 24, 4 ഇൻറ്റു 100. ഉത്തരം പരീക്ഷയുടെ മാക്സിമം മാർക്ക്, പരീക്ഷയുടെ ആകെ മാർക്ക് 400. 22 1/6 പ്ലസ് 7 1/6 മൈനസ് 3 1/6. ഇവിടെ 3 മിശ്ര ഭിന്നങ്ങളാണ്, 3 മിക്സഡ് ഫ്രാക്ഷൻസ് ആണ്. ആദ്യത്തെ രണ്ടും കൂടി കൂട്ടിയിട്ട് ആ തുകയിൽ നിന്ന് ഇത് കുറയ്ക്കണം. ആദ്യത്തെ രണ്ടും കൂടി കൂട്ടുക, ആ ഉത്തരത്തിൽ നിന്ന് ഇത് കുറയ്ക്കണം. നമുക്കിതിൽ എളുപ്പ വഴി ഇതിലത്തെ സംഖ്യകൾ മാത്രം എടുക്കുക. ആദ്യം സംഖ്യകൾ മാത്രം. ഇതിൽ ഒരു സംഖ്യയുണ്ട്, ഒരു ഭിന്നസംഖ്യയുണ്ട്. ഇവിടെ ഒരു സംഖ്യയുണ്ട്, ഒരു ഭിന്നസംഖ്യയുണ്ട്, ഒരു സംഖ്യയുണ്ട്, ഒരു നമ്പറുണ്ട്, ഒരു ഫ്രാക്ഷനുണ്ട്. ഇതിലത്തെ നമ്പേഴ്സ് മാത്രം എടുക്കുക. അപ്പോൾ ഇവിടെ എത്ര? 22. ഇവിടെ എത്ര? പ്ലസ് 7. ഇവിടെ എത്ര? മൈനസ് 3. ഇതിലത്തെ എല്ലാത്തെയും സംഖ്യകൾ മാത്രം എടുത്തു. ഇനി ഫ്രാക്ഷൻസ് എഴുതുക, ഭിന്നസംഖ്യകൾ. ഇതെന്താ? പോസിറ്റീവ് 1/6. അപ്പോൾ പ്ലസ് 1/6. ഇതും പ്ലസ് 1/6 പ്ലസ് 1/6, പിന്നെ മൈനസ് 1/6.
നമുക്ക് ഈ സംഖ്യകൾ മാത്രം നോക്കുക. 22ഉം 7ഉം കൂട്ടിയാൽ 29 3 കുറച്ചാൽ 26, 22 7ഉം 29, 3 കുറച്ചാൽ 26 പ്ലസ് ഇവിടെ ഈ 1/6 1/6 കുറച്ചാൽ പൂജ്യമാവും അല്ലേ? 1/6 മൈനസ് 1/6 നമുക്ക് പൂജ്യമായി പോയി. ബാക്കി എന്താണുള്ളത്? 1/6. അപ്പോൾ 26 പ്ലസ് 1/6, 26ഉം 1/6ഉം കൂടെ ഇങ്ങനെ കൂട്ടുക. 26ഉം 1/6ഉം കൂട്ടിയാൽ 26 1/6 അല്ലേ? 1 പ്ലസ് അര ഒന്നര പറയണ പോലെ 26 പ്ലസ് 1/6 26 1/6 ഉത്തരം. 123 മൈനസ് 2 ഹോൾ ഘാതം 1/2 ഇൻറ്റു 78 പ്ലസ് 3 ഹോൾ ഘാതം 4 ബൈ 243 ഘാതം 1/5. ഇത് നമുക്ക് കൃത്യങ്ക നിയമങ്ങൾ ഉപയോഗിച്ച് ചെയ്യേണ്ട കണക്കാണ്. കൃത്യങ്ക നിയമങ്ങൾ ഉപയോഗിച്ച് ചെയ്യേണ്ട കണക്കാണ്. Law of exponents ഉപയോഗിച്ച് ചെയ്യേണ്ട കണക്കാണ്. നമുക്കത് ഈ ബ്രാക്കറ്റിൽ കുറയ്ക്കാം. 123 2 കുറച്ചാൽ 121, 123 2 കുറച്ചാൽ 121, അതിൻ്റെ കൃതി 1/2 ഇൻറ്റു 78 3 കൂട്ടിയ 81, 78 പ്ലസ് 3 81, അതിൻ്റെ കൃതി 1/4 ബൈ 243, അതുപോലെ 243 ഘാതം അതിൻ്റെ കൃതി 1/5. നമുക്ക് ഇത് 11 സ്ക്വയറാണ്. 121 പറഞ്ഞാൽ 11 സ്ക്വയറാണ്. 11 2 തവണ ഗുണിച്ചാൽ 11 ഇൻറ്റു 11 121. അപ്പോൾ നമുക്ക് ഇതിന് 121-നെ 11 സ്ക്വയർ എന്നെഴുതാം. എന്നിട്ട് അതിൻ്റെ കൃതി എന്താ? 1/2 അത് എഴുതുക. അതുപോലെ ഓരോന്ന് എഴുതുക. 81 എന്ന് പറയുന്നത് 3 ഘാതം 4ആണ്. 3 ഘാതം 4, അതായത് 3 4 തവണ ഗുണിക്കുക. 3 4 തവണ, 3 ഇൻറ്റു 3 ഇൻറ്റു 3 ഇൻറ്റു 3 ഗുണിച്ചാൽ 81 കിട്ടും. എന്നിട്ട് അതിൻ്റെ കൃതിയായിട്ട് 1/4 ഇടുക. അതുപോലെ തന്നെ ഈ 81-നെ 3 കൊണ്ട് ഗുണിച്ചാൽ 243 കിട്ടും അല്ലേ? 81-നെ 3 കൊണ്ട് ഗുണിച്ചാൽ അത് കിട്ടും. അപ്പോൾ 81 3 ഘാതം 4ആണ്. അപ്പോൾ ഇതോ 3 ഘാതം 5. അപ്പോൾ 243 നമുക്ക് എന്തെഴുതാം? 3 ഘാതം 5 എന്ന് എഴുതി അതിൻ്റെ കൃതി 1/5. കൃത്യങ്ക നിയമപ്രകാരം എ ഘാതം എം ഹോൾ ഘാതം എൻ ഇങ്ങനെ വരുമ്പോൾ പാദസംഖ്യയ്ക്ക് രണ്ട് കൃതികൾ വന്നാൽ നമ്മൾ ആ പാദസംഖ്യ എഴുതിയിട്ട് കൃതികൾ തമ്മിൽ ഗുണിക്കുക. എം ഇൻറ്റു എൻ, എ ഘാതം എം ഹോൾ ഘാതം എൻ സമം എ ഘാതം എം ഇൻറ്റു എൻ. അങ്ങനെ നമുക്കിതിൽ ഓരോന്നിലും ചെയ്യാം. ഓരോന്നിലും ആദ്യത്തേൽ എന്താ എഴുതുക? 11 ഘാതം ഇത് രണ്ടും കൂടി ഗുണിക്കുക. എന്താണ്? 2 ഇൻറ്റു 1/2 ഇൻറ്റു ഇവിടെ എന്താ എഴുതുക? 3 ഘാതം ഈ കൃതികൾ തമ്മിൽ ഗുണിക്കുക. 4 ഇൻറ്റു 1/4 ബൈ ഇവിടെയോ 3 ഘാതം 5 ഇൻറ്റു 1/5 സമം ഇതിൽ 11, ഈ 2 ഇൻറ്റു 1/2 പറഞ്ഞാൽ നമുക്ക് 2 2 വെട്ടിപ്പോയിട്ട് 1 വരും. 11 ഘാതം 1 11ആണ്. 2 2 വെട്ടിപ്പോയിട്ട് 1 വരും. 11 ഘാതം 1 11 ഇൻറ്റു അതുപോലെ അവിടെ 4 4 വെട്ടിപ്പോയിട്ട് 3 ഘാതം 1, അതായത് 3 ബൈ ഇവിടെ 5 5 വെട്ടിപ്പോയിട്ട് 3 ഘാതം 1 3. നമുക്കിതിൽ 3 3 വെട്ടിക്കളഞ്ഞാൽ ഉത്തരം 11. 4.20, 6.42, 3.16, 4.60, 2.12, 5.21 എന്നീ സംഖ്യകളുടെ മീഡിയൻ കാണുക. നമുക്ക് കുറച്ച് ദശാംശ സംഖ്യകളുണ്ട്. ഈ സംഖ്യകളുടെ മീഡിയൻ കാണണം.
കുറച്ച് സംഖ്യകളുടെ മീഡിയൻ കാണാൻ ആദ്യം ആ സംഖ്യകളെ ഒന്നുകിൽ അസെൻഡിങ് ഓർഡറിൽ എഴുതുക, അല്ലെങ്കിൽ ഡിസെൻഡിങ് ഓർഡറിൽ എഴുതുക. മീഡിയൻ കാണാൻ സംഖ്യകളെ ഒന്നുകിൽ ആരോഹണ ക്രമത്തിൽ അല്ലെങ്കിൽ അവരോഹണ ക്രമത്തിൽ എഴുതുക. അസെൻഡിങ് ഓർഡറിലോ ഡിസെൻഡിങ് ഓർഡറിലോ എഴുതുക. ആരോഹണ ക്രമത്തിലോ അവരോഹണ ക്രമത്തിലോ എഴുതുക. നമുക്കിവിടെ ആരോഹണ ക്രമത്തിൽ എഴുതുക. അസെൻഡിങ് ഓർഡർ എന്ന് പറയുന്ന അർത്ഥം ചെറുതെന്ന് ക്രമമായി വലുതിലേക്ക് പോകണം. ചെറുതെന്ന് ക്രമമായി വലുതിലേക്ക്. ഇതിലേറ്റവും ചെറുത് ഏതാ? എത്രയാണ്? 2.12. തൊട്ട് വലുത് 3.16. തൊട്ട് വലുത് നാലിൻ്റെ രണ്ടെണ്ണം ഉണ്ട്. അപ്പോൾ ഇതിൽ വലുത് 4.20, പിന്നെ 4.60, അടുത്തത് 5.21, അടുത്തത് 6.42. 1 2 3 4 5 6 സംഖ്യകളുണ്ട്. 1 2 3 4 5 6. നമ്മൾ അസെൻഡിങ് ഓർഡറിൽ എഴുതി, ആരോഹണ ക്രമത്തിൽ എഴുതി. ഇനി ഇതിൽ നേരെ നടുവിൽ വരുന്നത് കണ്ടുപിടിക്കാം. നേരെ നടുവിൽ, ഒത്ത നടുവിൽ വരുന്നത് കണ്ടുപിടിക്കാം. ഒത്ത നടുവിൽ വരുന്നത് കണ്ടുപിടിക്കാൻ പറ്റില്ല. അത് ഇതിൻ്റെ എണ്ണം ഒറ്റ സംഖ്യകളായാലേ പറ്റുള്ളൂ. അതായത് 1 2 3 4 5 6 എണ്ണാവുമ്പോൾ കൃത്യമായിട്ട് നമുക്ക് നടുവിലത്തെ പറയാൻ പറ്റില്ല. അഞ്ചെണ്ണാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? അഞ്ചെണ്ണാണെങ്കിൽ ഇവിടെയും രണ്ടെണ്ണം ഇവിടെയും രണ്ടെണ്ണം എടുത്ത് നടുവിൽ ഒന്ന് വരും. അതുപോലെ ഏഴെണ്ണാണെങ്കിലോ ഇവിടെയും മൂന്നെണ്ണം ഇവിടെയും മൂന്നെണ്ണം ഒത്ത നടുവിൽ ഒന്ന് വരും. ഇതുപോലെ ആറെണ്ണാവുമ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം. ഈ ഭാഗത്ത് രണ്ടെണ്ണം എടുത്താൽ ഈ ഭാഗത്തും രണ്ടെണ്ണം എടുത്തു കഴിഞ്ഞാൽ രണ്ട് ഭാഗത്തും തുല്യം എടുത്തു കഴിഞ്ഞാൽ ബാക്കി നടുവിൽ രണ്ടെണ്ണം വന്നുവല്ലോ. ഇതിൻ്റെ ശരാശരി കാണുക. ഇതിൻ്റെ ശരാശരി, ഇതിൻ്റെ ആവറേജ്, അതായത് ഇത് രണ്ടും കൂടി കൂട്ടി പകുതി എടുക്കുക, ഇത് രണ്ടും കൂടി കൂട്ടി പകുതി എടുക്കുക. അപ്പോൾ 4.20 കൂട്ടണം 4.60 ബൈ 2 കൂട്ടുക. കൂട്ടുമ്പോൾ 0 6 2 8, അപ്പോഴേക്ക് ദശാംശമായി 4 4 8, 8.80 കൂട്ടി എഴുതി ബൈ 2 ഹരിക്കുമ്പോൾ 8 2 4 2 8 ദശാംശം ഇടുക. വീണ്ടും 8 2 4 2 8 0. ഉത്തരം മീഡിയനാണ് കണ്ട് 4.40. 11 മുതൽ 49 വരെയുള്ള എല്ലാ ഒറ്റ സംഖ്യകളുടെയും തുക കാണുക. 11 മുതൽക്ക് 49 വരെയുള്ള എല്ലാ ഓഡ് നമ്പേഴ്സിൻ്റെ, 11 മുതൽക്ക് 49 വരെയുള്ള എല്ലാ ഓഡ് നമ്പേഴ്സിൻ്റെ ഒറ്റ സംഖ്യകളുടെയും തുക കാണണം. അപ്പോൾ 11 മുതൽക്ക് 49 വരെയാണ് 11, 13, 15, 17 ഇങ്ങനെ എക്സെട്ര ഏത് വരെ 49 വരെയുള്ള ഓഡ് നമ്പേഴ്സ് ഒറ്റ സംഖ്യകൾ. ഇതിൻ്റെ തുക കാണണം. ഇതിൻ്റെ തുക കാണണമെങ്കിൽ നമുക്ക് ആദ്യം ഇതിൽ എത്ര എണ്ണം ഉണ്ടെന്ന് നോക്കണം. ഇതൊരു ഒറ്റ സംഖ്യകളാകുമ്പോൾ ഇത് സമാന്തര ശ്രേണിയാണ്, അരിത്മെറ്റിക് സീക്വൻസ് ആണ്. ഇതിൻ്റെ തുക കാണണമെങ്കിൽ, ഇതിനെല്ലാത്തിൻ്റെയും തുക കാണണമെങ്കിൽ ഇതിലാകെ എത്ര പദങ്ങളുണ്ട്, ഇതിലെത്ര എണ്ണം ഉണ്ട് സംഖ്യകളെന്ന് കാണണം. അതിന് നമുക്ക് ഇത് സമാന്തര ശ്രേണിയിലെ പദങ്ങളുടെ എണ്ണം, സമാന്തര ശ്രേണിയിലെ നമ്പർ ഓഫ് ടേംസ് കാണാൻ n സമം നമുക്ക് Tn minus T1 by d plus 1, അതായത് അവസാന പദം മൈനസ് ആദ്യ പദം ബൈ പൊതുവ്യത്യാസം പ്ലസ് 1. ഈ സൂത്രവാക്യം ഉപയോഗിക്കാം. അവസാന പദം എത്രേ? 49 മൈനസ് ആദ്യ പദം എത്രേ? 11 ബൈ പൊതുവ്യത്യാസം, ഇടയ്ക്കുള്ള വ്യത്യാസം രണ്ടാണ്, 11 2 13 2 15, വ്യത്യാസം 2 പിന്നെ പ്ലസ് 1. 49 11 കുറച്ചാൽ എത്ര വരും? 38 ബൈ 2 പ്ലസ് 1 38/2 19ആണ്. 19 1 കൂട്ടിയാൽ 20. നമുക്ക് നമ്പർ ഓഫ് ടേംസ് കിട്ടി, അതായത് ഇതിൽ എത്ര പദങ്ങളുണ്ടെന്ന് കിട്ടി. 11 മുതൽക്ക് 49 വരെ എത്ര ഒറ്റ സംഖ്യകളുണ്ട്? 20 ഒറ്റ സംഖ്യകളുണ്ട്. ഇനി എന്താ ചെയ്യേണ്ടത്? ഈ പദങ്ങളുടെ എല്ലാം തുക കാണണം. ഇപ്പോൾ സമാന്തര ശ്രേണിയിലെ തുക കാണാൻ, SN N പദങ്ങളുടെ സം, N പദങ്ങളുടെ തുക കാണാനുള്ള സൂത്രവാക്യം n/2 into T1 plus Tn. ഇതാണ് സൂത്രവാക്യം. വില കൊടുക്കുക. N നമുക്ക് കിട്ടിയ എത്രയാണ്? 20/2 ഇൻറ്റു ആദ്യ പദം 11 പ്ലസ് അവസാന പദം 49. 49 20/2 10ആണ്. ഇൻറ്റു ബ്രാക്കറ്റ് ഇട്ട ഇൻറ്റു 49 11 കൂട്ടിയ 60, 10 ഇൻറ്റു 60 ഉത്തരം 600. 15:19 എന്ന അംശബന്ധത്തിലെ ഓരോ സംഖ്യയിൽ നിന്നും ഏത് സംഖ്യ കുറച്ചാൽ സംഖ്യകളുടെ അംശബന്ധം 3:4 മാറും? ഓപ്ഷൻസ് ഉണ്ട് 2, 4, 6, 3. നമുക്ക് ഒരു റേഷ്യോ തന്നിട്ടുണ്ട്, ഒരു അംശബന്ധം. ഈ അംശബന്ധത്തിലെ ഓരോ സംഖ്യയിൽ നിന്നും ഏത് സംഖ്യ കുറച്ചാലാണ് ഈ റേഷ്യോ മാറി, ഈ അംശബന്ധം മാറി 3:4 മാറുക എന്ന് ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്. ഈ കണക്ക് ചെയ്യാൻ ഏറ്റവും എളുപ്പം ഓപ്ഷൻസ് ഓരോന്നായിട്ടെടുത്ത് പരിശോധിക്കുകയാണ്. നമുക്ക് ആദ്യം തന്ന അംശബന്ധം എടുക്കുക, 15:19, 15:19 ഒന്നാമത്തെ ഓപ്ഷൻ എടുക്കുക. എന്നിട്ട് ഈ സംഖ്യ ഇതിലത്തെ ഓരോന്നും കുറച്ച് നോക്കുക. 2 എടുത്തിട്ട് ഓരോന്നും കുറച്ച് നോക്കുക. 15 2 കുറച്ചാൽ 13 is to 19 2 കുറച്ചാൽ 17, 13:17. ഈ അംശബന്ധം ആയില്ല. വീണ്ടും 15:19 അടുത്ത ഓപ്ഷൻ എടുക്കുക. 4 കുറയ്ക്കുക ഓരോന്നും. 15 4 കുറച്ചാൽ 11 is to 19 4 കുറച്ചാൽ 15, 11:15. ഇപ്പോഴും അംശബന്ധമായില്ല. അടുത്ത ഓപ്ഷൻ 6ആണ്. വീണ്ടും 15:19 എന്ന റേഷ്യോന്ന് ഓരോന്നും കുറയ്ക്കുക. 15 6 കുറച്ചാൽ 9 is to 19 6 കുറച്ചാൽ 13, 9:13 ഇപ്പോഴും ആയിട്ടില്ല. അടുത്ത ഓപ്ഷൻ എടുക്കുക 3, 15:19 ഓരോന്നും 3 കുറയ്ക്കുക. 15 3 കുറച്ചാൽ 12 is to 19 3 കുറച്ചാൽ 16. നമുക്ക് 12:16 കിട്ടി. പക്ഷേ ഇതിൽ വേണമെങ്കിൽ നമുക്ക് 4 കൊണ്ട് വെട്ടിച്ചുരുക്കാം. 4 കൊണ്ട് രണ്ടിന് വെട്ടിച്ചുരുക്കാം. 3 4 വെട്ടിച്ചുരുക്കുമ്പോൾ 3 4 12, 4 4 16, 3:4 എന്ന് കിട്ടി. അതാണ് ഈ റേഷ്യോ. അപ്പോൾ നമുക്ക് ഈ അംശബന്ധത്തെ ഓരോ സംഖ്യയിൽ നിന്നും 3 കുറയ്ക്കുമ്പോഴാണ് ഈ പുതിയ അംശബന്ധമായി മാറും 3:4. ഉത്തരം 3. 24 + 35 = 28, 15 + 42 = 24, 57 + 48 = 48 ആയാൽ 69 + 37-ന്റെ വില കാണുക. 24 + 35, 24 + 35. നമുക്ക് ഈ രണ്ട് സംഖ്യയിലത്തെയും അക്കങ്ങളുടെ തുക കാണുക. രണ്ട് സംഖ്യയിലത്തെയും ഡിജിറ്റ്സിൻ്റെ സം എടുക്കുക. 2 + 4 + 3 + 5, 2 + 4 + 3 + 5, 2 4 6, 6 3 9, 9 5 14. ഇത് കിട്ടിയില്ല. 14-ന്റെ ഇരട്ടി എടുത്ത് നോക്കാം. 14-ന്റെ ഇരട്ടി 14 × 2 28 ഇപ്പോൾ കിട്ടി. അതുപോലെ അടുത്ത് നോക്കുക, 15 പ്ലസ് 42. ഈ രണ്ട് സംഖ്യയിലത്തെയും അക്കങ്ങളുടെ തുക കാണുക. രണ്ട് സംഖ്യയിലത്തെയും ഡിജിറ്റ്സിൻ്റെ സം എടുക്കുക. 1 പ്ലസ് 5 പ്ലസ് 4 പ്ലസ് 2, 1 പ്ലസ് 5 പ്ലസ് 4 പ്ലസ് 2, 1 5 6, 6 4 10, 10 2 12-ന്റെ ഇരട്ടി 24. ഇത് ശരിയാവുന്നുണ്ട്. അതുപോലെ 57 പ്ലസ് 48, 5 പ്ലസ് 7 പ്ലസ് 4 പ്ലസ് 8, 5 പ്ലസ് 7 പ്ലസ് 4 പ്ലസ് 8, 5 7 12 4 16 8 24-ന്റെ ഇരട്ടി 48. ഇത് കിട്ടുന്നുണ്ട്. അതുപോലെ 69 പ്ലസ് 37, 6 പ്ലസ് 9 പ്ലസ് 3 പ്ലസ് 7, 6 പ്ലസ് 9 പ്ലസ് 3 പ്ലസ് 7, 6 9 15, 3 18 7 25, 25-ന്റെ ഇരട്ടി എടുക്കണം നമ്മൾ 50. അപ്പോൾ ഈ നമ്മൾ കണ്ടുപിടിക്കാൻ പറഞ്ഞതിൻ്റെ ഉത്തരം എത്രയാണ്? 50.